പെരിന്തൽമണ്ണ നഗരസഭ വയോജനങ്ങൾക്കായി പകൽ വീട് നിർമ്മിക്കും. മുപ്പത്തിരണ്ടാം വാർഡിലെ എസ് എം യു പി സ്കൂളിന് സമീപത്ത് പകൽ വീട് നിർമ്മിക്കാൻ K S S P U സംഘടനയ്ക്ക് അനുമതി നൽകി. നഗരസഭയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുമ്പൂർമുഴി മാതൃകയിൽ ജൈവ മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പാക്കാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു.
പെരിന്തൽമണ്ണ നഗരസഭയിൽ മുപ്പത്തിരണ്ടാം വാർഡിലെ സ്കൂളിന് സമീപത്തുള്ള പുറമ്പോക്ക് ഭൂമിയിൽ വയോജനങ്ങൾക്ക് പകൽ വീട് നിർമ്മിക്കും. Kerala State Service Pensioners Union Perinthalmanna ഘടകത്തിന് പകൽ വീട് കെട്ടിടം നിർമ്മിക്കാൻ അനുമതി നൽകി. സ്ഥലം പാട്ടത്തിനെടുത്ത് സംഘടനയുടെ സ്വന്തം ചിലവിലാണ് പകൽ വീട് നിർമ്മിക്കുക. പകൽ വീട് പദ്ധതിക്ക് കൗൺസിൽ യോഗത്തിൽ അംഗീകാരം നൽകി. ലൈഫ് ഭവന പദ്ധതി പട്ടികയിൽ നഗരസഭയ്ക്ക് പുറത്തുള്ള നാല് ഗുണഭോക്താക്കളെയും കൂടി ഉൾപ്പെടുത്തും. നഗരസഭയുടെ ലൈഫ് പട്ടികയിൽ ഉൾപ്പെട്ട അങ്ങാടിപ്പുറത്ത് സ്വന്തമായി സ്ഥലമുള്ള നാല് ഗുണഭോക്താക്കളെയാണ് ഉൾപ്പെടുത്തുന്നത്. ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തോടെ പതിനാറ് ലക്ഷം രൂപയുടെ പ്രത്യേക പദ്ധതി തയ്യാറാക്കി. സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുമ്പൂർമുഴി മാതൃകയിൽ ജൈവമാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പിലാക്കാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. Boys higher secondary, girls higher secondary, P T M government college Pathaikkara, A M U P Kunnappilly, A M U P Pathaikkara, A M U P Eravimangalam, G M L P Perinthalmanna, A M L P Ponniamkurissi, K M M M U P തുടങ്ങിയ സ്കൂളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പോലീസ് സ്റ്റേഷൻ റോഡ് പരിസരത്തും നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിലും എയർപോർട്ട് നിലവാരത്തിലുള്ള സൗകര്യങ്ങളോടുകൂടിയ ആസ്പിറേഷൻ ടോയ്ലറ്റുകളും നിർമ്മിക്കും. പദ്ധതികൾക്കെല്ലാം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അംഗീകാരം നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.